രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നെറ്റിന് പ്രോബ്ലം ഉണ്ട്. എന്നാലും ഞാൻ വരുന്നുണ്ട് കുറച്ച് നേരമൊക്കെ. പലരും വരുന്നില്ല, പുതിയ ആളുകളെയൊക്കെ പരിചയപ്പെടുന്നുണ്ട്. അപ്പം ഇന്നലെ ഞാൻ വലിയൊരു കാര്യം പറയാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ നെറ്റ് കിട്ടിയില്ല, വൈഫൈ അത് കിട്ടിയില്ല. എങ്കിലും കുറച്ച് നേരം ഉണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നവരാരും കണ്ടില്ല. കുറേ നേരം വെയിറ്റ് ചെയ്തു, പിന്നെ കറണ്ട് പോയി. അങ്ങനെ പിന്നെ അവിടം വെച്ച് സ്റ്റോപ്പ് ചെയ്ത് പോയി. അപ്പം എൻ്റെ ജീവിതത്തിലെ വലിയൊരു തിരിച്ചടി നേരിട്ടൊരു ദിവസമായിരുന്നു ഇന്നലെ. എന്നാൽ ശനിയാഴ്ച ഉച്ച ഒരു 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 മണിക്ക് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തിരുന്ന രണ്ട് ജോലികളിൽ ഒന്നെനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ടും വിഷമമുണ്ടാക്കി. അത് ഒരു നിമിഷം നമ്മൾ എന്താണ് ചില ന്യൂസുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബ്ലാങ്കായി പോകുമെന്ന് പറയുന്ന പോലെ ഒരു നിമിഷം എന്താ ചെയ്യുക, ആ നമുക്ക് കാരണം നമ്മളുടെ ഒരു ജോലി, അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം, അതുകൊണ്ടുള്ള കാൽക്കുലേഷൻസ്, ഇതെല്ലാം ഒരുപാടാണ്. അപ്പോൾ നമ്മൾ ആ കാൽക്കുലേഷൻസൊക്കെ പെട്ടെന്നൊരു നിമിഷം തകരുന്നു എന്നറിയുമ്പോൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടൊരു ജോലി നഷ്ടപ്പെടുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നടക്കുന്ന കാര്യമാണ്. പക്ഷേ അതിന് ഉണ്ടായ കാരണം എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല എങ്കിൽ അത് നമ്മളെ ഒരുപാട് മാനസികമായിട്ടും വിഷമമുണ്ടാക്കും. അതിനെക്കുറിച്ചൊന്നും ഞാൻ വീഡിയോയിലായിട്ട് പറയുന്നില്ല. ലൈവിൽ വരുന്ന സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. എങ്കിലും ഞാൻ നേരിട്ട ആ ഒരു സമ്മർദ്ദം ഒരു ഒരു അഞ്ച് മിനിറ്റത്തേക്ക് എനിക്കുണ്ടാക്കിയ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, ഇത് എന്നെ വല്ലാണ്ടൊരു ഫീൽ ചെയ്തു. പിന്നീട് ഞാൻ ഓർത്ത്, അപ്പോൾ അന്ന് തന്നെ ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ക്ലാസ്സുണ്ട് രണ്ട് കുട്ടികൾക്ക്. അപ്പം ഞാൻ ആദ്യം ഓർത്തൊന്ന് പോകണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഓർത്തു ഞാനെന്തിനാണ് പോകാതിരിക്കുന്നത്, പോകാതിരുന്നിട്ട് കാര്യമില്ല. ഞാൻ പോയി പോകാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു സംഭവത്തെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് വെറുതെ വിഷമിക്കത്തേ ഉള്ളൂ. അതിലും നല്ലത് അത്രയും നേരം ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറി നിന്ന് ചിന്തിക്കാൻ എനിക്ക് പറ്റുവാണെങ്കിൽ അതാണ് എൻ്റെ വിജയം എന്ന് കരുതി ഞാൻ പിന്നെ പെട്ടെന്ന് റെഡിയായി കുട്ടികളുടെ അടുത്തേക്ക് പോയി അവിടെ ഇരുന്നു. അപ്പോൾ അതിൻ്റെ ഹാങ് ഓവർ ഇങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ തന്നെ എൻ്റെ മനസ്സിനോട് പറഞ്ഞു, നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ് ആ ഒരു ഇതെന്ന് പറഞ്ഞ് അതിനൊരു കാര്യം ഉണ്ടായിരുന്നു. അത് നേരത്തെ തന്നെ നമുക്കറിയാം ചിലപ്പോൾ ഇത് അധികം നാൾ മുന്നോട്ട് പോകില്ല എന്നുള്ള ഒരു ഫീൽ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിനുള്ള കാരണവുമുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ആ പോന്നാൽ പോട്ടെ, കാരണം നമ്മൾ ഒന്നുമില്ലാത്തടത്തുനിന്ന് നമുക്ക് കിട്ടിയ ഓരോരോ ജോലികളാണ്. പിന്നെ എന്ത് സംഭവിച്ചാലും, എത്ര മോശം കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാലും അതിന് പിന്നിലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം ഉണ്ടാകും എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
അത് ഇതുവരെയും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. എത്ര മോശം സംഭവം നടന്നാലും അത് കഴിയുമ്പോൾ എനിക്കൊരു നല്ല സമയം വരും. അതെൻ്റെ ഒരു എന്താ പറയുക ആത്മവിശ്വാസമാണ്, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ ചിന്തയാണ്. ആ ചിന്ത എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു പോന്നേ പോട്ടെ, അന്ന് അത്രയും കോടികൾ വിലമതിക്കുന്ന ഒന്നുമല്ലല്ലോ. പിന്നെ അതിൽ നിന്ന് ഞാൻ തന്നെ ശ്രമിച്ചെങ്കിൽ മാത്രമേ എൻ്റെ ആ ഒരു മനസ്സ് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ ഞാൻ ചിന്തിച്ചു. അപ്പം തീർച്ചയായിട്ടും ഇത് ഒന്ന് കാര്യം പറയണമല്ലോ, മറ്റൊരാളോട് പറ പറയുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ആദ്യം ചിന്തിച്ചു ആരോട് പറയാം. അപ്പം ചേച്ചിയുണ്ട്, ചേച്ചിയോട് ഇങ്ങനെ ജസ്റ്റ് മെസ്സേജ് അയച്ചു. അത് കഴിഞ്ഞ് അനിയനെ വിളിച്ചു, പക്ഷേ അവൻ തിരക്കിലായിരുന്നു, സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ പിന്നീട് എനിക്കങ്ങനെ പറയാനൊന്നുമില്ല. ഇവർ രണ്ടുപേരുമാണ് ഉണ്ടല്ലോ നമ്മുടെ എപ്പോഴും സപ്പോർട്ടായിട്ട് നിൽക്കുക. അതത്രയും പറഞ്ഞു നിർത്തി. എന്നിട്ട് നമ്മൾ അവിടെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, അപ്പോൾ അതിലേക്ക് ഞാൻ എല്ലാവർക്കും നന്ദിയൊക്കെ പറഞ്ഞു. അപ്പം രണ്ട് പേരെന്നെ വിളി ചോദിച്ചു എന്താണ് സംഭവം എന്ന്. പിന്നെ ആരെ പേഴ്സണലായിട്ട് വിളിച്ചിട്ടും പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം, ഇങ്ങനൊരു സംഭവം നേരത്തെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം നമുക്കത് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ജോലിയിൽ കയറിയത്, അതാന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ വൈകിട്ട് സാറിൻ്റെ അടുത്ത് പഠിപ്പിക്കാൻ ചെന്നപ്പോഴത്തേക്കും സാറിനോട് ഞാനിതിങ്ങനെ സംസാരിച്ചു. സാർ പറഞ്ഞു ഓക്കെയാണ്. അപ്പം നമ്മൾ കാര്യങ്ങളൊന്നും സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സാറിന് മനസ്സിലായ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, അപ്പോൾ ഓക്കെ കുഴപ്പമില്ല ആ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതെല്ലാം അടുത്തത് വരുമല്ലോ, അതിനെന്താണ് വിഷമിക്കുക. ഞാൻ പറഞ്ഞില്ല വിഷമമൊന്നുമില്ല, കാരണം നമ്മളത് പ്രതീക്ഷിച്ചതാണ്, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം തന്നെയാണ്. അതേതായാലും അതങ്ങനെയായി, ഒന്നല്ലെങ്കിൽ ഒന്ന് എൻ്റെ കയ്യിലുണ്ടല്ലോ എന്ന ഒരു സന്തോഷം. പിന്നെ ഇതില്ലാത്തൊരു സമയത്തും നമ്മൾ ജീവിച്ചു പൊയ്ക്കൊണ്ടിരുന്നു ഉള്ളത് അങ്ങനെ ആ ഒരു സംഭവം. അപ്പം ഞാനതപ്പം കുറേ നേരം ഇങ്ങനെ ആലോചിച്ചു, ഇതേപോലുള്ള സാഹചര്യങ്ങളിൽ പെടുന്ന മനുഷ്യരുടെ മനസ്സിന് ഉണ്ടാകുന്ന ആ ഒരു വിഷമം, അത് താങ്ങാൻ പറ്റാതെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു മാനസിക സമ്മർദ്ദം, അത് എന്നെ സംബന്ധിച്ച് ഞാൻ കുറച്ച് നേരമായാലും പെട്ടെന്നുള്ള ഒരു ഷോക്ക് പോലായിരുന്നു. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ എനിക്കാകെ ഒരു എന്തൊക്കെയോ ഒരു ശരീരത്തിന് എന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ പെട്ടെന്ന് തോന്നി. പിന്നെ ഞാൻ തന്നെ ഞാനെന്ത് ഇത്ര ടെൻഷൻ അടിക്കും, ഗവൺമെൻറ് ജോലിയൊന്നും അല്ലല്ലോ നഷ്ടപ്പെട്ടത്, അതൊക്കെയാണല്ലോ എല്ലാവർക്കും പിടിപാടുള്ളത്. അതുമാത്രമല്ല ഇതല്ലല്ലോ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലോ. ഞാൻ തന്നെ എൻ്റെ മനസ്സിന് ധൈര്യം കൊടുത്തു, ഞാൻ തന്നെ ചിന്തിച്ചു അതിനുള്ള മാർഗങ്ങൾ. ഇപ്പം ഞാൻ ഹാപ്പി. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ്സിനൊക്കെ പോയിട്ട് വന്നു. ക്ലാസ്സിലൊക്കെ കുഴപ്പമില്ല, എൻ്റെ മനസ്സ് ഓക്കെയാണ്. രാത്രി വന്നതിന് ശേഷം എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഞാൻ എന്തായാലും എന്തായാലും കാര്യമായിട്ട് സംസാരിക്കുന്ന രണ്ടേ രണ്ട് വ്യക്തികളാണ്. ആ പിന്നെ എൻ്റെ ഒരു വേറെ ഒരു ഫ്രണ്ടുണ്ട്, ആ പുള്ളിക്കാരനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അപ്പോൾ ഇവിടെ പോ പോട്ടാ സാരമില്ല എന്ന് പറഞ്ഞു. ആ അപ്പോഴത്തേക്കും പിന്നെ ആ രാത്രിയിൽ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. എൻ്റെ വീടിൻ്റെ ഇവിടെ അടുത്തുള്ളതാണ്. ഞങ്ങൾ രണ്ട് സംസാരിച്ചു. അപ്പം അവളോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഓക്കെയാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ ഇങ്ങനെ. അപ്പം എല്ലാവർക്കും പറയാനുള്ള ആ ഒരു കാരണങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ ഓക്കെ എന്നുള്ളതായി. അപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നീട് ഒരു കുഴപ്പമില്ല. പിന്നീട് അത് പോയത് നന്നായി എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല. രാവിലെ എണീച്ചപ്പോൾ ഹാപ്പി. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ എന്തായാലും ഒരു നഷ്ടമാണ്, ചെറുതായാലും വലുതായാലും ഒരു നഷ്ടം തന്നെയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു തോന്നൽ തോന്നും. പിന്നെ ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എൻ്റെ മനസ്സതുമായിട്ട് അങ്ങ് ലിങ്കായിപ്പോയി. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത് ലിങ്കാവാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതേ ജോലി തന്നെ എനിക്ക് എനിക്ക് മറ്റൊരു ജോലി കൂടി ഉള്ളതുകൊണ്ട് അത് അതിൻ്റെ കൂടെ അങ്ങ് ചേർന്ന് പോകും, വലിയ പ്രശ്നമില്ല. അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ വലിയൊരു സംഭവം ഇന്നലെ. അപ്പോൾ ഒരു ജോലി നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീല് അത് വല്ലാത്തൊരു ഫീല് തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഫീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും വിഷമിക്കണ്ട, ഇതല്ലെങ്കിൽ മറ്റൊന്ന് എന്ന് പറഞ്ഞു. എൻ്റെ അമ്മ പറയുന്ന പോലെ കടുക്കനിട്ടവൻ പോയാൽ കമ്മലിട്ടവൻ വരുമെന്ന് പറയുന്നത്. അതായത് ചെറുത് നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ വലുത് നമ്മളെ തേടി വരും എന്നുള്ളതാണ്. അപ്പോൾ ആ വലുതിനായി നമ്മൾ കാത്തിരിക്കുക. നഷ്ടപ്പെട്ടതിനെക്കുറിച്ചൊന്നും ഓർത്ത് ഒരുപാട് വിഷമിച്ചിരിക്കുക. ഫീൽ തോന്നും, തീർച്ചയായിട്ടും മനസ്സിന് സങ്ക സങ്കടവും സമ്മർദ്ദമൊക്കെ തോന്നും. അത് പക്ഷേ കുറച്ച് നേരത്തേക്ക് കാണുള്ളൂ. അത് മാത്രമല്ല, ആ ഒരു ദിവസം ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിലൊക്കെ പറയാറുണ്ട് ഓരോ വിഷമങ്ങളുടെ കുറിച്ചും അതെങ്ങനെ നമുക്ക് തരണം ചെയ്യാം, അതെത്ര നേരം നമ്മളെ ഇങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കും എന്നൊക്കെ. അപ്പോൾ ഈ ഒരു വിഷമം ഞാൻ എന്താ ഒരു ആ ഒരു നിമിഷം കുറച്ച് നേരത്തേക്കുണ്ടായ വിഷമം, അതിനുശേഷം ഇന്നലെ തോന്നിയ വിഷമം എനിക്ക് ഇന്നില്ല. ഇനി ഇതങ്ങ് മാറി മാറി പോകും. നമ്മൾ ഓക്കെ അഡ്ജസ്റ്റായി തീർന്നു, ഇത്രയേ ഉള്ളൂ. അവിടം കൊണ്ട് തീർന്നു അല്ല, അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിച്ചിട്ട് ഇരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. പിന്നെന്തിനാണ് വെറുതെ ചിന്തിച്ച് മനസ്സിനെ വെറുതെ ടെൻഷനാക്കി വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്? അതുകൊണ്ട് അതങ്ങനെ അവിടെ വെച്ച് അവസാനിച്ചു. അപ്പം ഇത് പറയാനായിട്ടായിരുന്നു. പക്ഷെ എന്താ കുറേ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പുതുതായിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ശ്രമിക്കാൻ തുടങ്ങുകയാണ്. നോക്കാം ഏതൊക്കെ രീതിയിൽ പോകുമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്നൊരു ന്യൂസ് പെട്ടെന്ന് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നിങ്ങളെ നന്നായിട്ട് ബാധിക്കുന്ന ഒരു ന്യൂസാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ച് ആ സമയത്ത് നിങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഭയങ്കര ടെൻഷനും ബുദ്ധിമുട്ടും ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ അത് ഒരു മണിക്കൂർ വരെ ആ ഒരു സമ്മർദ്ദം. അപ്പോൾ ആ സമ ആ സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുമായിട്ട് അത് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഷെയർ ചെയ്യുക.
അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലുമായിട്ട് മനസ്സ് ധരിക്കുക. നിങ്ങൾ ഒന്ന് ഫോണെടുത്ത് വെച്ച് എന്താ യൂട്യൂബിൽ എന്തെങ്കിലും ഒരു വീഡിയോ കാണുമോ, നമുക്ക് നമ്മൾ സ്വയം നമ്മുടെ മനസ്സിൽ നിയന്ത്രിക്കുക. അല്ലെങ്കിൽ ടി വി വെച്ച് എന്തെങ്കിലും അത് നോക്കുമോ, അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും സംസാരിക്കാനുണ്ടായാലും റൂമിലിരിക്കണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി നടക്കുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ടും നമ്മളെ അങ്ങ് പിടിച്ച് കെട്ടുന്ന രീതിയിലായിരിക്കും ആ ഒരു ഫീല് നമുക്ക് തോന്നുന്നത്. അപ്പം അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. ഈ ഒരു ഇങ്ങനെയൊക്കെയുള്ള പെട്ടെന്നൊരു ഷോക്ക് പോലെ നമുക്ക് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സമ്മർദ്ദത്തിൽ ചിലർ എന്തിനാണ് ജീവിക്കുന്നതെന്ന് തോന്നിപ്പോയിട്ടാണ് മിക്കവരും പെട്ടെന്ന് തന്നെ ഒരു ആത്മഹത്യയിലേക്ക് പോകുന്നത്. അപ്പം അങ്ങനെയൊന്നും ഒരിതും വേണ്ട. ഇതല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരുമെന്ന് ഓർത്തോണം. നഷ്ടങ്ങളൊന്നും ഒരു വലിയ നഷ്ടങ്ങളൊന്നുമല്ല, ഇല്ലേ? എല്ലാവർക്കും നഷ്ടങ്ങളുണ്ടാകും. നഷ്ടങ്ങളിൽ നിന്നേ മാത്രമേ നേട്ടങ്ങളുണ്ടാകാൻ തുടങ്ങത്തുള്ളൂ. നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ആ ചിലതിനോട് നമുക്കൊരു വാശി തോന്നും. ആ വാശി നമ്മളുടെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് നഷ്ടങ്ങളെ ഓർത്ത് ഒന്നും വിഷമിക്കേണ്ട. ജോലി പോയെങ്കിൽ അത് പോയി, ഓക്കെ, പോയത് പോയി, തിരിച്ച് പിടിക്കാൻ പറ്റില്ല. നമ്മൾ മറ്റൊന്നിനെ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഓക്കെ, ആരും ടെൻഷൻ ആവണ്ട, ഞാനും ടെൻഷനാകുന്നുമില്ല, കൂളായിട്ട് പോകും. ഓക്കെ.